ഭാരത് scout and guides Payyanur Local Association Patrol Leaders Training Camp Cherupuzha Saint Joseph's ഹൈസ്കൂളിൽ ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Bharat Scout and Guides Payyanur Local Association Patrol Leaders Training Camp Cherupuzha Saint Joseph's ഹൈസ്കൂളിൽ ആരംഭിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം cherupuzha panchayat president K F. Alexander നിർവഹിച്ചു. പയ്യന്നൂർ AEO ജ്യോതി ബസു അധ്യക്ഷത വഹിച്ചു.
നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി കുറച്ചധികം ആളുകൾ ഉണ്ട്. നിങ്ങൾ ബേസിക് ട്രെയിനിങ്ങും അഡ്വാൻസ് ട്രെയിനിങ്ങും കഴിഞ്ഞ് പട്രോൾ ലീഡർ ട്രെയിനിങ്ങിന് എത്തിയ ആളുകളാണെന്ന് ഞാൻ കരുതുകയാണ്. ഇപ്പോൾ രണ്ട് ക്യാമ്പ്, ഒരുപക്ഷെ 3 ദിവസം ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി രണ്ട് ക്യാമ്പുകൾ നിങ്ങൾ കഴിഞ്ഞവരായിരിക്കും. ഇനി അല്ലാതെയുള്ളവരുണ്ടെങ്കിലും നിങ്ങൾ ചെറുപുഴയിലേക്ക് വരുമ്പോൾ, വിശേഷം പയ്യന്നൂർ സബ് ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ, ആദ്യമായി ചെറുപുഴയിലേക്ക് വരുന്ന കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ടാവും. അവരൊക്കെ തന്നെ അവരും അവരുടെ മാതാപിതാക്കളും തന്നെ ആശങ്കയോടുകൂടിയായിരിക്കും കുട്ടികളെ ചെറുപുഴയിലേക്ക് അയച്ചതും നിങ്ങൾ ഇങ്ങോട്ട് വന്നതും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പയ്യന്നൂർ LACയിൽ മറ്റെവിടെ കിട്ടുന്നതിലും മികച്ച ഒരു ആതിഥേയ മനസ്സ് ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർതൃ പ്രതിനിധികളുടെയും ഞങ്ങളുടെ ഒക്കെയും ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പ് വരികയാണ്.
മായ ഒരു ക്യാമ്പ് നടത്താനുള്ളതിൻ്റെ സജ്ജീകരണം ചെയ്തു തന്നിട്ടുള്ളത്. അതിനുള്ള നന്ദി സംഘാടക സമിതിക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ആരൊക്കെ ഇത് മനസ്സുകൊണ്ടും വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, കർമ്മം കൊണ്ട് വിജയിപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരോടും ആദ്യം തന്നെ നന്ദിയോടുകൂടി ഓർമ്മിക്കുകയാണ്. ആദ്യം തന്നെ പയ്യന്നൂർ ഉപജില്ലയുടെ നന്ദി അവരെ അറിയിക്കുകയും ചെയ്യുകയാണ്. മറ്റൊരു കാര്യം വെച്ചാൽ സംഘാടക സമിതി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഗൂഗിൾ മീറ്റ് പറഞ്ഞാണ്. അതൊന്നും ടീച്ചർ പറഞ്ഞതെന്ന് വെച്ചാൽ, സാറൊന്നും നിങ്ങൾ ആരൊന്നും വിഷമിക്കണ്ട, ഞങ്ങളെല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചില അസൗകര്യ ബുദ്ധിമുട്ടുകളെല്ലാം ചൂണ്ടിക്കാണിച്ചു. ചിലപ്പോൾ അവിടെ ടോയ്ലറ്റിൻ്റെ ഭാഗത്ത് ലൈറ്റ് വേണം, കിച്ചൻ്റെ ഭാഗത്ത് ലൈറ്റ് വേണം, ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും കൃത്യമായി അതൊക്കെ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന മറുപടി ഞങ്ങളൊക്കെ വളരെ സന്തോഷിപ്പിച്ചു. അതിനേക്കാൾ ഉപരി നമ്മുടെ ക്യാമ്പ് സമയബന്ധിതമായി നടത്തണം. എല്ലാ കാരണം സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ പരിപാടിയാണ്. ഏറ്റവും അധികം അച്ചടക്കവും മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവരാണ് നമ്മൾ.
cherupuzha സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴിയിൽ, പ്രിൻസിപ്പാൾ സിസ്റ്റർ അനില SIC, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, staff secretary K S. Sheeba, programme committee convener Roy Thomas, mother PTA president Soumya Padmanabhan, scout master P P. Binsi എന്നിവർ പ്രസംഗിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും.
കാര്യങ്ങളിൽ
തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ യൂണിറ്റിൽ നിന്നും നാല് സ്കൗട്ട്സ്, നാല് ഗൈഡ്സ്, അഥവാ ഓരോ യൂണിറ്റിലെയും പട്രോൾ ലീഡർമാർ ആയ കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഭാവിയിൽ പട്രോൾ ലീഡർമാരായി പ്രവർത്തിക്കേണ്ട കുട്ടികൾക്ക് ഉള്ള ഒരു ട്രെയിനിങ് ക്യാമ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മളിത് യഥാർത്ഥത്തിൽ ഫസ്റ്റ് ടേമിൽ പരന്നു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, സന്നദ്ധ പ്രസ്ഥാനമാണ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്. ഈ സന്ദർഭത്തിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. നമുക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് അവസാനിപ്പിക്കേണ്ടതുണ്ട്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.